ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നാഷണൽ ഗെയിംസിൽ ഏറ്റവും മോശപ്പെട്ട പ്രകടനമാണ് നമുക്ക് കാഴ്ചവെക്കേണ്ടി വന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഉത്തരവാദികൾ കേരളത്തിൻ്റെ സ്പോർട്സ് മന്ത്രിയും സ്പോർട്സ് കൈകാര്യം ചെയ്യുന്ന സ്പോർട്സ് കൗൺസിലുമാണ്. ഒരു സ്പോർട്സിന് മാത്രമായിട്ടൊരു വകുപ്പ് മന്ത്രി ഉണ്ടായിട്ട് ഏറ്റവും മോശപ്പെട്ട പ്രകടനം, വേണമെങ്കിൽ പറയാം സീറോ പ്രകടനമാണ്, പട്ടപൂജ്യം പ്രകടനമാണ് കാഴ്ചവെച്ചത്.
ആയിട്ടുള്ള ഒരു ആയോധന കലയാണ്. അതിനെ മത്സരങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ഇത്തവണ കേരളത്തിൽ നിന്നും ഉള്ള ഒളിമ്പിക്സിൻ്റെ ദേശീയ പ്രസിഡന്റും സംസ്ഥാന പ്രസിഡന്റും അടക്കമുള്ള ഒരു കറക്ക് കമ്പനി ഡൽഹി ഹൈക്കോടതി ഉത്തരവ് നൽകിയിട്ടും ആ മത്സരം നടത്താൻ തയ്യാറായില്ല. അതിനുശേഷം ഡൽഹി ഹൈക്കോടതി പറഞ്ഞു തെറ്റായ കാര്യമാണ് ചെയ്തത്. ഇപ്പോൾ ആ ദേശീയ പ്രസിഡന്റ് കോടതിയിൽ ഹാജരായിരിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പം ഇവിടെ എവിടെയാണ് പാളിച്ചുണ്ടായിട്ടുള്ളത്?
എനിക്ക് ദുഃഖകരമായ കാര്യം, നാഷണൽ ഗെയിംസ് നടക്കുക. നാഷണൽ ഗെയിംസിൽ നമുക്ക് ലഭിക്കേണ്ട ഏകദേശം 26ഓളം സ്വർണങ്ങൾ നഷ്ടപ്പെടാൻ നമ്മുടെ നാട്ടിൽ നിന്നുള്ള ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് അടക്കം അതിന് തയ്യാറായി എന്നുള്ളത് വളരെ ദുഃഖകരമാണ്. കാരണം കളരി എന്നുള്ളത് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു ആയോധന കലയാണ്. കഴിഞ്ഞ തവണ കളരി ദേശീയ ഗെയിംസിൽ ഒരു പ്രധാനപ്പെട്ട ഇനമായി. പക്ഷേ കേരളത്തിൽ നിന്നുള്ള ഒളിമ്പിക് അസോസിയേഷൻ്റെ പ്രസിഡന്റ് ആ കളരിയെ ദേശീയ ഗെയിംസിൽ നിന്നും മാറ്റി നിർത്താൻ ശുപാർശ ചെയ്തു എന്നുള്ളതാണ്.
അത്തരത്തിൽ ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി, ഒരു ഒളിമ്പിക് അസോസിയേഷനെ പോലെയുള്ള ഒരു പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്ന് ഉണ്ടാവാൻ പാടില്ലാത്തതാണ് പറയേണ്ടിയിരിക്കുന്നത്. കാരണം കേരളത്തിലെ കായിക മേഖലയെ ഒന്നടങ്കം പരിപോഷിപ്പിക്കുന്ന രണ്ട് വിഭാഗമാണ് ഒളിമ്പിക് അസോസിയേഷനും സ്പോർട്സ് കൗൺസിലും. സംസ്ഥാന ഗവൺമെന്റിന്റെയും കായിക വകുപ്പിന്റെയും തീർത്തും നല്ല രീതിയിലുള്ള പിന്തുണയോടുകൂടിയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് പറയാൻ കഴിയും. കഴിഞ്ഞ വർഷവും അതിന് മുമ്പത്തെ വർഷവും താരതമ്യം ചെയ്യുമ്പോൾ ഇത്തവണ അത്ലറ്റിക് വിഭാഗത്തിൽ സീനിയർ ആയിട്ടുള്ള പല അത്ലറ്റ്സും നാഷണൽ ഗെയിംസിൽ പങ്കെടുക്കുന്നതിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ടായി. അത് പല കാരണങ്ങൾ അവർ പറയുന്നുണ്ട്. ഒന്ന്, ജൂനിയർ ആയിട്ടുള്ള താരങ്ങൾക്ക് അവസരം നൽകുന്നതിന്റെ ഭാഗമായി എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചില അത്ലറ്റ്സ് മേജർ ആയിട്ടുള്ള ഇന്റർനാഷണൽ മീറ്റുകൾ പങ്കെടുക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് ഓഫ് സീസൺ ആഘോഷിച്ചു എന്ന് പറയുന്നുണ്ട്. ഏതായാലും അത്ലറ്റ്സിൽ മെഡൽ സാധ്യതയുള്ള പല സീനിയർ താരങ്ങളും പങ്കെടുത്തിട്ടില്ല എന്നുള്ളൊരു സത്യമാണ്. ഇവിടെ കേരള ഒളിമ്പിക് അസോസിയേഷന്റെ പ്രസിഡന്റ് നിങ്ങൾക്കൊക്കെ അറിയാം, സുനിൽകുമാർ ഹോക്കി അസോസിയേഷന്റെ പ്രസിഡന്റ് കൂടിയാണ്. എന്താണ് ഹോക്കിയുടെ ഇന്നത്തെ നില നമുക്കറിയാം. നാഷണൽ ഗെയിംസ് പോലെയുള്ള ഒരു ഈവന്റിൽ ക്വാളിഫൈ ചെയ്യാൻ പോലും സാധിക്കാത്ത നിലയിലാണ് ഹോക്കി അസോസിയേഷൻ. ഒന്നാലോചിച്ച് നോക്കുക, 18 ഗോളും 20 ഗോളും വരെ മത്സരത്തിൽ വാങ്ങുന്ന നിലവാരത്തിലേക്കാണ് ഹോക്കി അധംപതിച്ചിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് സർക്കാരിൽ നിന്ന് ഓരോ വർഷവും 10 ലക്ഷം രൂപ സ്പെഷ്യൽ ഗ്രാന്റ് ആയിട്ട് ഹോക്കി അസോസിയേറ്റ് വാങ്ങുന്നുണ്ട്. പണം ലഭിച്ചിട്ട് പെർഫോമൻസ് നന്നാവുമെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നന്നാവേണ്ട ഒരു ഈവന്റാണ് ഹോക്കി. 10 വർഷത്തിലധികമായിട്ട് അതിന്റെ തലപ്പത്തിരിക്കുന്ന സുനിൽ കുമാറിന് ആ ഹോക്കിയെ ഒന്നും ഒരു നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി ആരാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം.